ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ Latching relayക്ക് അല്ലെങ്കിൽ പൾസ് റിലേക്ക് എങ്ങനെയാണ് connection കൊടുക്കേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. Latching relayയിൽ connection കൊടുക്കാൻ വേണ്ടി 4 ഹോളാണുള്ളത്. മേളിൽ 2, താഴെയും 2. ഇത് Latching relayയുടെ മുകൾ ഭാഗമാണ്. ഇവിടെ 2 ഹോളുണ്ട്. ഇതിൽ ഒന്നിൽ, അതായത് ആദ്യം കാണുന്നതിൽ ഇൻ ഫേസ്, അതായത് DB ഒരു ഫേസ് എടുത്ത് കൊടുക്കുക. രണ്ടാമതിൽ പൾസ് ആണ് കൊടുക്കുക, അതായത് നമുക്ക് ബെൽസ് പുഷിൽ നിന്ന് വരുന്ന പൾസ് കൊടുക്കേണ്ട കണക്ഷനാണ് രണ്ടാമതിലുള്ളത്. അപ്പോൾ ഇതാണ് Latching relayയുടെ അടിഭാഗം എന്ന് പറയുന്നത്. ഇവിടെയും 2 connection കൊടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. അതിൽ മേളിൽ ഒരു ന്യൂട്രൽ കൊടുക്കുക, അതുപോലെ തന്നെ താഴെ ഔട്ട് ഫേസ്, അതായത് നമുക്ക് സ്വിച്ചുകളിലേക്ക് മാസ്റ്റർ വയർ കൊടുക്കേണ്ടത് താഴെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Latching relay wiring എന്ന് പറയുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കുക. ബൈ.